നമസ്കാരം. മഹാരാഷ്ട്രയിൽ mahayuti സഖ്യത്തിന് ഭരണ തുടർച്ച. bjpയും എൻ സി പിയും ശിവസേനയും അടങ്ങുന്നതാണ് മുന്നണി. മഹാരാഷ്ട്രയിൽ മഹായുതിയുടെ കുതിപ്പ് സകല പ്രതീക്ഷകളെയും ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ആദ്യ മണിക്കൂറിൽ ലീഡ് പടിപടിയായി ഉയർത്തിയ mahayuti സഖ്യം നിലവിൽ ഇരുന്നൂറ് സീറ്റുകൾ എന്ന മൃഗീയ ഭൂരിപക്ഷവും കടന്ന് കുതിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ നൂറിലധികം സീറ്റിൽ mahayuti സഖ്യം വിജയമുറപ്പിച്ചിട്ടുണ്ട്. അറുപത്തിയഞ്ച് സീറ്റിൽ മാത്രമാണ് congress നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡിക്ക് മുൻതൂക്കമുള്ളത്. ഇതോടെ ഭരണം bjp മുന്നണി ഉറപ്പിക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇതോടെ മുംബൈയിൽ വീണ്ടും mahayuti ഭരണം വരികയാണ്. കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെയും എൻ സി പി ശരത് പവാർ വിഭാഗവും ചേർന്നതായിരുന്നു മഹാവികാസ് അഘാഡി. മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികൾ. ഈ മുന്നണിയാണ് നിർണായക തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിച്ചതിലും ഏറെ പിന്നിലാണ് അവർ. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മഹാവികാസ് അഘാഡി മഹാദുരന്തമായതിന് പിന്നാലെ തോൽവി സമ്മതിച്ച പ്രധാന കക്ഷിയായ congress. തോൽവി സമ്മതിക്കുന്നതായി congress വക്താവ് സുപ്രിയ ശ്രീനേറ്റ് പറഞ്ഞു. ഫലങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായില്ല, ഞങ്ങൾ പാഠം പഠിച്ചു. തെരഞ്ഞെടുപ്പ് നീട്ടിയതിൽ മഹായുതിക്ക് തയ്യാറാകാൻ കൂടുതൽ സമയം ലഭിച്ചു എന്ന് സുപ്രിയ നിരാശയോടെ പറഞ്ഞു. ഞെട്ടിക്കുന്ന ഫലമെന്നാണ് ശിവസേന ഉദ്ധവ് നേതാവ് സഞ്ജയ് റാവത്തിന്റെ പ്രതികരണം. ജനവിധിയിൽ വിശ്വസിക്കുന്നില്ലെന്നും റാവത്ത് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ മഹാരാഷ്ട്രക്കാർ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന ഫലങ്ങൾ തെളിയിക്കുന്നത്. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നിലും മഹായുതിയാണ് ലീഡ് ചെയ്യുന്നത്. അൻപത്തിനാല് സീറ്റുകളിൽ മഹാവികാസ് അഘാഡിയും ലീഡ് ചെയ്യുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യം. മഹായുതിയിൽ തന്നെ bjpയാണ് കൂടുതൽ സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നത്. മത്സരിച്ച നൂറ്റി നാൽപ്പത്തി ഒമ്പത് സീറ്റുകളിൽ ഭൂരിപക്ഷത്തിനും bjp സ്ഥാനാർത്ഥികൾ മുന്നേറ്റം തുടരുകയാണ്. ശിവസേന ഷിൻഡെ വിഭാഗത്തേക്കാൾ പത്ത് സീറ്റ് പിന്നിലെയാണ് ദേശീയ പാർട്ടിയായ congress. അതേസമയം ഉദ്ധവ് താക്കറെ വിഭാഗം പത്തൊമ്പതിൽ ഒതുങ്ങി. വിജയമുറപ്പിച്ചതിന് പിന്നാലെ ഏക്നാഥ് ഷിൻഡെയുടെ വസതിക്ക് മുന്നിൽ ആഘോഷം തുടങ്ങി. അതിനിടയിൽ മഹാരാഷ്ട്രയിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്ന പതിവ് രീതിയുമായി പ്രതിപക്ഷം രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്നും തങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ചില സീറ്റുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നുമാണ് ശിവസേന ഉദ്ധവ് പക്ഷം നേതാവ് സഞ്ജയ് റാവത്തിന്റെ ആരോപണം. മഹാരാഷ്ട്രയിൽ mahayuti നേടിയ വൻ മുന്നേറ്റമാണ് പ്രതിപക്ഷത്തെ വിളറി പിടിപ്പിക്കുന്നത്. ജനപ്രിയ പദ്ധതികളും വികസന മാതൃകകളും വോട്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഭരണത്തിലിരിക്കുന്ന mahayuti സഖ്യം. ഇരുപത്തിയൊന്നിനും അറുപത്തിയഞ്ചിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന ലഡ്കി ബെഹിൻ യോജന, നാൽപ്പത്തിനാല് ലക്ഷം കർഷകർക്ക് സൗജന്യമായി നൽകിയ വൈദ്യുതി, മുംബൈ തീരദേശപാത, മുംബൈ മെട്രോ ശൃംഖല വിപുലീകരണമെല്ലാം സഖ്യം എണ്ണി എണ്ണി പറഞ്ഞു. ഇതെല്ലാം വോട്ടായി മാറിയെന്ന് വേണം വിലയിരുത്താൻ. maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടയിലുള്ള മികച്ച പോളിംഗ് ആയിരുന്നു. അറുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ് നടന്നത്. ഇതിനു മുൻപ് ഉയർന്ന പോളിംഗ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഒന്ന് ദശാംശം നാല് നാല് ശതമാനവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനവുമായിരുന്നു polling. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.